ഹലോ നമസ്കാരം, Palakkadan YouTube ചാനലിലേക്ക് സ്വാഗതം. പാലക്കാട് ജില്ലയിലെ ആലത്തൂർ താലൂക്ക് നാഷണൽ ഹൈവേയുടെ സൈഡിലായി മുപ്പത്തിയാറ് സെൻറ്റ് സ്ഥലം പറമ്പ് വിൽപ്പനയ്ക്ക്. കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് ബിൽഡിങ്ങുകൾക്കും മറ്റു ഹൈവേയുമായി എല്ലാവിധ തരത്തിലുള്ള ബിസിനസ്സുകൾക്കും അനുയോജ്യമായ സ്ഥലം. ഉടമസ്ഥൻ പറയുന്ന വില സെൻറ്റിന് ഏഴര ലക്ഷം രൂപയാണ് ഒരു സെൻറ്റ് സ്ഥലത്തിന് ചോദിക്കുന്നത്. ഒരു സൈഡ് പഞ്ചായത്ത് റോഡ് ആണ്. ഹൈവേ ഫ്രണ്ടേജ് നാൽപ്പത് മീറ്റർ ദൂരം ഫ്രണ്ടേജ് തന്നെയുണ്ട്. അതുകൂടാതെ ആറ് വരി N H ആയിട്ട് പിന്നെ സർവീസ് റോഡ് വന്നു കഴിഞ്ഞാലും ഈ പറമ്പിലേക്കൊന്നും തന്നെ ബാധിക്കുന്നതല്ല. ഇതിനടുത്തൊക്കെ സ്ഥലം, അതേ ഹൈവേ വന്നു കഴിഞ്ഞാൽ പോകുന്ന സ്ഥലത്തിനടക്കം ഇവിടെ ഒരു സെൻറ്റ് സ്ഥലത്തിന് ഒൻപത് ലക്ഷം രൂപ വരെ മാർക്കറ്റ് വിലയുണ്ട്. ഇതിൻ്റെ ഉടമസ്ഥൻ മുപ്പത്തിയാറ് സെൻറ്റ് സ്ഥലമായതിനാൽ ചോദിക്കുന്ന വില ഏഴര ലക്ഷം രൂപയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഈ സ്ഥലത്തിന് ഫ്രണ്ടേജ് നാൽപ്പത് മീറ്റർ ദൂരവും അതുകൂടാതെ ഒരു സൈഡ് പഞ്ചായത്ത് റോഡും വരുന്നുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ പഞ്ചായത്ത് റോഡ്. നല്ലൊരു കാറിൻ്റെ ഷോറൂം വരാനും ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടൽ വരാനോ അങ്ങനെയൊക്കെയാണെങ്കിൽ നല്ല അനുയോജ്യമായ നല്ലൊരു സ്ഥലം തന്നെയാണ്. നമ്മൾക്ക് വീടായാലും സ്ഥലമായാലും ഫ്ലാറ്റായാലും മാറ്റത്തിനും താല്പര്യമുള്ളവർക്ക് വിളിക്കാവുന്നതാണ്. നമ്മുടെ ഈ മുപ്പത്താറ് സെൻറ്റ് സ്ഥലം നല്ലൊരു പ്രോജക്റ്റ് തന്നെയാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളൊരു കാര്യം വിട്ടുപോയി പറയാൻ, പാലക്കാട് ജില്ലയിലും തൃശ്ശൂർ ജില്ലയിലും മാത്രമേ നമ്മൾ കൂടുതലായി മാറ്റത്തിന് താല്പര്യപ്പെടുന്നുള്ളൂ, മാറ്റക്കച്ചവടത്തിന്. അപ്പോൾ വീടായാലും സ്ഥലമായാലും വല്ല ഫ്ലാറ്റായാലും ഞങ്ങൾ താല്പര്യപ്പെടുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. പരമാവധി വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.